അന്ധനായ വയോധികനോട് കോൺഗ്രസിന്റെ കൊടും ക്രൂരത. വയോധികനെ വഞ്ചിച്ച് പത്ത് ലക്ഷം വായ്പാ തട്ടിപ്പ്. കോൺഗ്രസ് ഭരിക്കുന്ന തൃശൂർ വെണ്ണൂർ സഹകരണ ബാങ്കിനെതിരെയാണ് പരാതി. മാള സ്വദേശിയായ കുമാരൻ പോലീസിൽ പരാതി നൽകി. രണ്ടായിരത്തി പതിനേഴിൽ വായ്പാ തുക അടച്ചു തീർത്ത ശേഷം ബാങ്ക് അധികൃതർ ആധാരം വിട്ടു നൽകിയില്ല എന്നാണ് ആരോപണം.
രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ ലോൺ എടുത്തു. എൻ്റെ മോൾക്കുടെ വിവാഹത്തിന് ലോൺ എടുത്തു. അത് രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ അടച്ചു തീർത്തു. എൻ്റെ ആധാരം തിരിച്ചു തരാൻ പറഞ്ഞ് തരണില്ല. അവർ അനിയന് ബാധ്യതയുണ്ട്, അനിയന് ബാധ്യതയുണ്ടെന്ന് പറയും. ഞാൻ ചോദിക്കുമ്പോൾ അവർ പറയും ഞങ്ങൾക്ക് തരില്ല. ഇങ്ങനെ കൊല്ലങ്ങൾ പത്തായി, ഇപ്പോഴും അന്വേഷിച്ചിട്ട് കിട്ടണില്ല. ഇപ്പോൾ അവർ പറയണത് അമ്മ ഒരുപാട് ബാധ്യതയായി. അപ്പം ഞങ്ങൾ ചോദിച്ചു, അപ്പോൾ പന്ത്രണ്ടര പന്ത്രണ്ടര ലക്ഷം രൂപയുണ്ടെന്നും പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് അവരെ കൊണ്ട് ചാർട്ട് എടുപ്പിച്ചു. അപ്പം ഞങ്ങൾക്ക് വിഷമമായി, ഞങ്ങൾ എടുക്കാത്ത ലോൺ. അത് കഴിഞ്ഞ് പിന്നെ പറയണത് അഞ്ച് ലക്ഷം എടുത്തിട്ടുണ്ട്, പത്ത് ലക്ഷം എടുത്തെന്നൊക്കെ പറയണത്. ഞങ്ങൾ എടുത്തിട്ടില്ല, പോയിട്ടില്ല. ആകെ രണ്ട് പ്രാവശ്യം ഞങ്ങൾ ലോൺ എടുത്തിട്ടുണ്ട്. ആ ലോൺ അവസാനിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് എൻ്റെ ആധാരം തിരിച്ചു തരാൻ ഞാൻ സെക്രട്ടറിയോട് പറയുന്നു. സെക്രട്ടറി തരണില്ല. അപ്പോൾ സെക്രട്ടറി ഇതിൽ എന്തോ വ്യാ വ്യാജരേഖ ചെയ്ത് അവർ കാശെടുത്തിട്ടുണ്ട്. ഇവരോട് തരാൻ പറഞ്ഞാൽ അവർ തന്നില്ല. ഇങ്ങനെ കിട്ടാണ്ടായപ്പോൾ ഞാൻ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഇപ്പം ഞാൻ ആരെങ്കിലും സാറന്മാരുടെ കൈകാല് പിടിച്ച് എനിക്ക് എൻ്റെ ആധാരം തിരിച്ചു തരണം, ഇത് ഞാൻ അപേക്ഷിക്കുന്നു.
സാരംഗ് ചേരുകയാണ്. സാരംഗ്, എന്താണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ? ഈ മനുഷ്യനെ ആരാണ് പറ്റിച്ചത്? കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കാണ് എന്നാണ് മനസ്സിലാവുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഷമ്മി, തീർച്ചയായും ഈ മാള സ്വദേശിയായിട്ടുള്ള വ്യക്തിയാണ് നിലവിൽ ഇത്തരത്തിലൊരു പരാതി നൽകിയിട്ടുള്ളത്. ഇയാളുടെ കയ്യിൽ നിന്നും ഏതാണ്ട് പത്ത് ലക്ഷം രൂപ വായ്പ നൽകാനുണ്ടെന്ന് പറഞ്ഞാണ് ഈ ആധാരം ഈ ബാങ്ക് ആളുകൾ തടഞ്ഞു വെച്ചിരിക്കുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന തൃശ്ശൂർ വെണ്ണൂർ സഹകരണ ബാങ്കിനെതിരെയാണ് നിലവിൽ പരാതി ഉന്നയിച്ചിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി ഒമ്പതിൽ ഈ കുമാരൻ്റെ സഹോദരന് വേണ്ടി ഒരു വായ്പ ഇവരെടുത്തിരുന്നു. അതായത് ഈ കുമാരൻ്റെ ഭാര്യയുടെ പേരിൽ സ്ഥലം ഈടുവെച്ചുകൊണ്ട് വായ്പ എടുത്തിരുന്നു. എന്നാൽ സഹോദരൻ ഇത് കൃത്യമായിട്ട് അടച്ചു. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ കുമാരൻ തൻ്റെ മകളുടെ രണ്ടാമത്തെ വിവാഹ ആവശ്യത്തിന് വേണ്ടിയിട്ട് വീണ്ടും ഇതേ ആധാരം വെച്ചുകൊണ്ട് ഒരു ലോൺ എടുക്കുകയായിരുന്നു, അല്ലെങ്കിൽ വായ്പ എടുക്കുകയായിരുന്നു. രണ്ട് ലക്ഷം തന്നെയായിരുന്നു എടുത്തിരുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഈ ലോൺ പൂർണ്ണമായും തിരിച്ചടക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഈ റെസിപ്റ്റ് അടക്കം, അതായത് റെസിപ്റ്റ് അടക്കം ബാങ്കിൽ നിന്ന് ലഭിക്കുകയും ചെയ്തിരുന്നു. ഇത് അതിനുശേഷം ഇത്തരത്തിൽ കുമാരൻ ആധാരം വാങ്ങാൻ ചെന്നപ്പോൾ ചെല്ലുമ്പോഴാണ് ഈ ബാങ്ക് അധികൃതർ, അതായത് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ബാങ്ക് അധികൃതർ ഒഴിഞ്ഞു മാറുന്ന തരത്തിലുള്ള നടപടി ഉണ്ടാകുന്നത്. തുടർന്ന് കുമാരനും കുടുംബാംഗങ്ങളും വിശദമായ ഒരു അന്വേഷണം നടത്തിയപ്പോഴാണ് ഈ സഹോദരനും ഈ ബാങ്കിലെ അംഗങ്ങളും കോൺഗ്രസ് അംഗങ്ങളും ചേർന്ന് ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷത്തോളം, അല്ലെങ്കിൽ അതിന് ഏതാണ്ട് അത്രത്തോളം പന്ത്രണ്ട് ലക്ഷത്തോളം തുകയുടെ ഒരു വായ്പ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത് നടത്തിയിട്ടുള്ളതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. ഈ വിവരം, അതായത് ഈ വായ്പ എടുക്കുന്ന കാര്യം കുമാരനോ കുമാരൻ്റെ കുടുംബാംഗങ്ങളോ അറിഞ്ഞില്ല. വ്യാജമായിട്ടുള്ള ഒപ്പുകളും രേഖകളും തയ്യാറാക്കിക്കൊണ്ടാണ് ഈ കുമാരനും കുമാർ ക്ഷമിക്കണം കുമാരൻ്റെ സഹോദരനും അതുപോലെ തന്നെ ഈ ബാങ്കിലെ അധികൃതരുമായിട്ടുള്ള കോൺഗ്രസ് നേതാക്കളുമായിട്ടുള്ളവർ ഇത്തരത്തിൽ വലിയൊരു തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. ഒന്നോർക്കണം, രണ്ടായിരത്തി അതായത് ഇരുപത്തിനാല് വയസ്സ് മുതൽ കാഴ്ചശക്തി പൂർണ്ണമായും നഷ്ടപ്പെട്ട് ചില്ലറ ജോലികൾ കൂലിപ്പണികൾ ചെയ്ത് കുടുംബം പോറ്റി വളർത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു കുമാരൻ. ആ വ്യക്തിയെയാണ് ഇത്തരത്തിലൊരു വലിയ രീതിയിൽ തട്ടിപ്പ് നടത്തിക്കൊണ്ട് ഈ കോൺഗ്രസ് അംഗങ്ങൾ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. എന്നിരുന്നാലും ബാങ്കിനെതിരെയും അതുപോലെ തന്നെ ഈ ഈ അംഗങ്ങൾക്കെതിരെയും വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. പ്രധാനമായും ഈ കുമാരൻ്റെ ഒപ്പുകൾ പോലും വ്യാജമായി ചമച്ചുകൊണ്ടാണ്, ആ കുമാരൻ്റെയും കുമാരൻ്റെ ഭാര്യയുടെയും ഒപ്പുകൾ വ്യാജമായി ചമച്ചുകൊണ്ടാണ് ഈ അധികൃതർ രേഖകളൊക്കെ തന്നെയും തയ്യാറാക്കിയിട്ടുള്ളത്. തുടർന്ന് ഈ ആധാരം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പലതവണ ഈ കുമാരൻ ബാങ്കിലേക്ക് കയറി ഇറങ്ങുമ്പോഴും ഈ ആധാരം യാതൊരു തരത്തിലും അനുവദിക്കില്ല, ഈ ലോൺ ഇനിയും ബാധ്യത തീർക്കാനുണ്ട് എന്നുള്ള മുട്ടൻ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ ബാങ്ക് അധികൃതർ ഈ കുമാരനെ ഒഴിച്ചു മാറ്റിയിരുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് മാള പോലീസിൽ കുമാരൻ പരാതി നൽകുന്നതും. നിലവിൽ എന്തിനായാലും ഈ കേസിൽ മാള പോലീസ് പരാതി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എഫ് I ആറും രജിസ്റ്റർ ചെയ്തു. അഞ്ച് അഞ്ച് ഉദ്യോഗസ്ഥർക്കെതിരെ, അതായത് അഞ്ച് ബാങ്കിലെ ജീവനക്കാർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ബാങ്കിൻ്റെ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവ ഉള്ളവരാണ് ഇതിൽപ്പെടുന്നത്. എന്തിനായാലും വലിയൊരു ക്രൂരത തന്നെയായി പോയി. കാരണം ഇരുപത്തിനാല് വയസ്സിൽ കാഴ്ച നഷ്ടപ്പെട്ട ഒരു വ്യക്തിയോടാണ് ഇത്രമാത്രം ഒരു വലിയ ക്രൂരത എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തിനായാലും വിശദമായൊരു അന്വേഷണം തന്നെ മാള പോലീസിൻ്റെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. വേറെ ഏതെങ്കിലും തരത്തിൽ മറ്റാരെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടി വിശദമായിട്ടുള്ള ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ് മാള പോലീസ് ഉള്ളത്.